ഒരു മോനേ ഉള്ളു.
എത്ര ടിക്കറ്റ് ഉണ്ട്?
ടിക്കറ്റ് എടുക്കും.
ഇത് എത്ര കിട്ടും ഒരെണ്ണം വിറ്റ് കഴിയുമ്പോ?
എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടും.
എന്റെ ഗൂഗിൾ പേ ഉള്ളു, ക്യാഷിൽ ഇപ്പൊ ഫോൺ ഉണ്ടായോണ്ടേ പൈസ എടുക്കത്തില്ല.
ആ
നമ്പർ മക്കളെ കൊച്ചുമക്കളുടെ നമ്പർ കണ്ട് പൈസ ഇട്ടാ മതിയോ?
ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ.
അറിയത്തില്ലല്ലേ? ചില്ലറ ഉണ്ടോ?
ഉണ്ട്.
എത്ര രൂപയ്ക്ക് ചില്ലറ ഉള്ളത്?
ആ, തള്ളാണ്ട് മോനെ.
ഏ എത്ര? അഞ്ഞൂറ് രൂപയ്ക്ക് എന്നാ ചില്ലറ ഉണ്ടോ?
ഉണ്ട്. നാനൂറ് രൂപ തന്നാ മതിയല്ലോ.
നാനൂറ് തന്നാ മതി.
ആ
അമ്മ നാനൂറ് ബാലൻസ് താ. ആ ആ ഓണമായിട്ട് അമ്മയ്ക്ക് ഓണസമ്മാനമൊക്കെ ആരെങ്കിലും തന്നിട്ടുണ്ടോ?
മോൻ എന്നെ.
ഇപ്പം മുന്നൂറായി, നാനൂറായി. അപ്പൊ ഒരു ദിവസം അമ്മയ്ക്ക് ഇരുന്നൂറ് രൂപ കിട്ട കിട്ടാൻ വേണ്ടിയായി കച്ചവടം ചെയ്യുന്നില്ലേ?
ആ ആ എനിക്ക് അമ്മയ്ക്ക് മുറുക്കാൻ മേടിക്കാം, ഗുളിക എടുക്കാം.
അതല്ലേ? ആ പുള്ളി എന്തോ അസുഖമുണ്ടോ അമ്മയ്ക്ക്?
അമ്മയ്ക്ക് ഹാർട്ടിന്റെ അസുഖമാണ്.
ഏത് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്?
എല്ലാ പത്താനത്താ അവിടുന്ന്.
ആ ഇത് എന്നാ ഇത് അടിക്കുന്നേ ലോട്ടറി?
ഇന്ന് ഇന്ന് മൂന്ന് മണിക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ അമ്മയ്ക്ക്,
ആ
ഈ ലോട്ടറി വിൽക്കണ്ട, ഇത് അമ്മയ്ക്ക് ഞാൻ തരുക.
ആ
ഇത് ഒരു കാര്യം പറയാം, മോൻ തരുന്നതാ. ഇത് വെച്ച് അടിക്കുവാണെങ്കിൽ അമ്മ എടുത്തോണാ പൈസ. ഇത് വിൽക്കരുത്, ഇപ്പൊ തന്നെ വീട്ടിൽ പോകണം. ഓക്കെ ആണോ?
ആ പോവാ.
ഇത് അമ്മയ്ക്ക് വെച്ചോ. ഈ ബാലൻസ് നാനൂറ് അമ്മ വെച്ചോ. എന്തായാലും കുഴപ്പമുണ്ടോ?
എന്താ എന്റെ മോൻ ഏതാണ്?
സന്തോഷമായ? ഇത് കൂടാതെ അമ്മയ്ക്ക് ഞാനേ ഒരു ഓണസമ്മാനം തരട്ടെ. അമ്മയ്ക്ക് ആരെങ്കിലും ഓണസമ്മാനം തന്നിട്ടുണ്ടോ?
ഇല്ല.
ഏഹ് ഇത് ഓണസമ്മാനം തരട്ടെ ഞാൻ. അപ്പൊ നമ്മുടെ ശാന്തമ്മയ്ക്ക് ഓണസമ്മാനം ആരും തന്നിട്ടുണ്ടോ?
ആ
ഓണസമ്മാനം സന്തോഷമായോ?
ആദ്യം നല്ലത്. സന്തോഷം.
അപ്പൊ ഇന്ന് ഈ ഓണത്തിന് എന്നെ എന്നെ മറക്കുവോ?
ഇല്ല ഇല്ല, മറക്കത്തില്ല.
എന്നും മറക്കുവോ? ഒരിക്കലും മറക്കത്തില്ലല്ലോ, ഓർത്തിരിക്കത്തില്ലേ?
ഇല്ല.
ഏ പോട്ടെ, പ്രാർത്ഥിക്കത്തില്ലേ? കണ്ണൊക്കെ നിറഞ്ഞല്ലേ? ഏ കണ്ണൊക്കെ നിറയേണ്ട ആവശ്യം എന്തുവാ? മോൻ തരുന്നതായിട്ട് കൂട്ടിയാ മതി. ഇങ്ങോട്ട് നോക്കിയേ.
ഒരു മോനേ ഉള്ളു എനിക്ക്.
അതൊന്നുമില്ല, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തിനാ വിഷമിക്കുന്നത്? അയ്യേ കരയാതെ.